ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന പിതാനും പുത്രനും തിരിച്ചു നന്മ നിറഞ്ഞ മറയേ സ്വസ് കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേര്മ്മിയുടെ വചനം കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സുരേശ്വര കർത്താവ് എളിയവരും നീചലും നന്ദിയില്ലാത്ത ഭാവികളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധി ജപം ചെയ്യുവാൻ യോഗ്യതയില്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിൻ്റെ ശുതിക്കായിട്ട് അമ്പത്തി മൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ ും ആകാശത്തിന്റെയും ഭൂമിയുടെയും ശ്രദ്ധമായ അവിടുത്തെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുരാത്മാനായി ഗർഭസ്ഥനായി

സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങേടെ രാജു മരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പിതാവായ മകളും പുത്രനായ മാതാവും പരിശുദ്ധാത്മാവായ എത്രയും പരിശുദ്ധ ുംശ്വാസംരണം ദൈവസ്നേഹം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നല്ല നിറഞ്ഞ മറയുമേ കർത്താവ് അങ്ങേരുകൂടെ എക്സ് റേകളിൽ അങ്ങാനും

സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെവനാവുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും രാവിലെ പോലെ ആവശ്യമുള്ള ആത്മാക്കളെ ആവേ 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 മാ ആവേ ആവേ

ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോപനത്തിൽ അങ്ങേയുടെ ദത്യത്തിന് ഫണമായ ഈശ്വരനിൽികപ്പെട്ടാണ് ആവുന്നു പ്രസിദ്ധമരെ മേദംരനെമീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട വെഴ്സരണമേ അർണവമൈസ്സ്തി കഥാവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനിൽികപ്പെട്ടാണ് ആവുന്നു അങ്ങേയുടെ ദത്യത്തിന് ഫണമായ ഈശ്വരനിൽികപ്പെട്ടാണ് ആവുന്നു പ്രസിദ്ധമരെ മേദംരനെമീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട വെഴ്സരണമേ അർണവമൈസ്സ്തി കഥാവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനിൽികപ്പെട്ടാണ് ആവണം അംഗേടദലത്തിന് പരമായ ഈശ്വരനിൽികേടവടാനവുന്നു പ്രസിദ്ധമരെമേദം രന്മേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമരാനോടവേഴ്സരണമേ നന്മനന്മർമ്മേ സുസ്തി തതവംഗേടുഗഡേ സ്ത്രീകളിൽ അംഗനിൽികേടവടറാം അംഗേടദലത്തിന് പരമായ ഈശ്വരനിൽികേടവടാനവുന്നു പ്രസിദ്ധമരെമേദം രന്മേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമരാനോടവേഴ്സരണമേ നന്മനന്മർമ്മേ സുസ്തി തതവംഗേടുഗഡേ സ്ത്രീകളിൽ അംഗനിൽികേടവടറാം അങ്ങേടുത്തുത്യത്യപരമായ ഈശനെ ഗീതികപ്പെട്ടാണ് ആവുന്നു പ്രസിദ്ധമരമേദം രണമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തന്നെ നേതൃത്വം തമ്പരാനോട് വെഴ്സള്ളണമേ നമമമേസ്തു കർത്താവോങ്ങിടു കൂടി സ്ത്രീകളെ അങ്ങനിതികപ്പെട്ടാണ് ആവുന്നു അങ്ങേടുത്തുത്യത്യപരമായ ഈശനെ ഗീതികപ്പെട്ടാണ് ആവുന്നു പ്രസിദ്ധമരമേദം രണമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തന്നെ നേതൃത്വം തമ്പരാനോട് വെഴ്സള്ളണമേ നമമമേസ്തു കർത്താവോങ്ങിടു കൂടി സ്ത്രീകളെ അങ്ങനിതികപ്പെട്ടാണ് ആവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനു നേരത്തും തമ്പരാനോടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനു നേരത്തും തമ്പരാനോടെ അങ്ങനെ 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 അങ് അങ്ങയുടെ ദയതിന് ഫണമായ ഈശ്വരികികിടവടനവ പ്രസന്തമരമേ ദംരനേമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ബന്ദനേ നേതൃത്വം തമ്പരാനോടൾസലോണമേ ത്വന്മർണമർമൈ സസ്തി കർത്താവുങ്ങിടുകടേ സ്ത്രീകളിൽ അങ്ങനികികിടവടനവ അങ്ങയുടെ ദയതിന് ഫണമായ ഈശ്വരികികിടവടനവ പ്രസന്തമരമേ ദംരനേമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന നേരത്തും തമിറാനോട് ചൊള്ളണമേ ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും കൂടുതലാവശ്യം ആവേ ആവേ

അങ്ങേതിപരമായ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോൾ ഞങ്ങളുടെ തമ്പുരാനോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ദ്രീശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

് നാൽപ്പതാം ദിവസം ഉണ്ണീശയെ ദേവാലയത്തിൽ ക്ഷെമയോന്റെ കരങ്ങളിൽ ദൈവത്തിന് സമർപ്പിച്ചു എന്നത്മേ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച സൗജന്യ ദാനങ്ങളാണെന്ന് മനസ്സിലാക്കി

അങ്ങേടുദരത്തിന് ഫലമായ ഈശ്വാനികികികപ്പെടാനവുന്നു പരിശുദ്ധമറിയമേ തംരാനേമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തം തംരാനോടെ വെഴ്സറണമേ കർത്താവേ ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനികികികപ്പെടാനവുന്നു അങ്ങേടുദരത്തിന് ഫലമായ ഈശ്വാനികികികപ്പെടാനവുന്നു പരിശുദ്ധമറിയമേ തംരാനേമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തം തംരാനോടെ വെഴ്സറണമേ കർത്താവേ ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനികികികപ്പെടാനവുന്നു അങ്ങേടുദൃത്യൻപരമായ ഈശ്വരനിൽികവടനാകുന്നു പ്രസിദ്ധമരെ മേദം ബ്രഹ്മനേ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോട അഭേദചരണമീ തന്നർമ്മർമേസ്സി കഥവംഗേടുടേ സ്ത്രീകളിൽ അങ്ങനിൽികവടടാണുന്നു അങ്ങേടുദൃത്യൻപരമായ ഈശ്വരനിൽികവടനാകുന്നു പ്രസിദ്ധമരെ മേദം ബ്രഹ്മനേ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോട അഭേദചരണമീ തന്നർമ്മർമേസ്സി കഥവംഗേടുടേ സ്ത്രീകളിൽ അങ്ങനിൽികവടടാണുന്നു

അങ്ങേടുത്തെ ദയത പരമായ ഈശ്വരനെကြികിടവടാനവുന്നു പ്രസിദ്ധമരെ മേദംരേ നെമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോടേ വെഴ്സലണമേ അങ്ങേടുത്തെ ദയത പരമായ ഈശ്വരനെကြികിടവടാനവുന്നു പ്രസിദ്ധമരെ മേദംരേ നെമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേത്വം തമ്പ്രാനോടെ വിളിച്ചുള്ള സ്ഥിരീ അതിനെ പോലെ ആവേ മ ആവേ ആവേ എന്നതിന്മേൽ നമുക്ക് ജ്യാനിക്കാം മാതാവേ ഈശ്വരിൽ നിന്ന് ഞങ്ങളെല്ലാം വർജിക്കുന്നതിനും ഈശ്വരൻ ഞങ്ങളെ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സുഖസ്നായ പിതാവേ അങ്ങനെ നാമപോചിതമാകണമേ

Singing, of of ും സ്ത്രീകളിൽ അങ്ങേതിപരമായ ഞങ്ങൾക്ക് വേണ്ടി മരണ സമയത്തും സ്ത്രീകളിൽ അങ്ങ് സമയത്തും

നമ്പതനോട് മാമി എല്ലാ മക്കളെയും ശിഷ്യം ആവശ്യത്തിലേക്ക് ആനയിക്കണമേ ആവേ ആവേ മാരിയ ആവേ ജപമാല സമർപ്പണം ഞങ്ങളുടെ മാതാമായേ ഞങ്ങൾ വലിയ പാപ്പുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു കൂടെ പ്രശുദ്ധ ധേമാതാവിൻ്റെ തിരിപാദത്തിങ്ങൾ ഏറ്റവും വലിയ ഉപകാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പുനായും <pir> മാതാവെ കന്നികൾക്ക് മൗഢമായ നിർമ്മിക ഏറ്റവും കളങ്കമറ്റ കനികയായ മാതാവേ ത്തിന് ഭംഗം വരാത്ത മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന மாவே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே சுஷ்டாவினே மாதாவே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே ரட்சகினே மாதாவே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே விவேகமதியாய கன்னிகையே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே பதகத்தினை ஏதோ யோகியாய கன்னிகையே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே சிதிகியாய கன்னிகையே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே வல்லபாய கன்னிகையே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே விஸ்ஷ்டாயாய கன்னிகையே யங்கள்க்கு வேண்டி அபிஷேகிக்கிறமே

യും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ആരോഗ്യമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം രാജ്ഞയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പൂർവപിതാക്കന്മാരുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം സ്നേഹന്മാരുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം സോഷ്യൽ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു വനേന്മാർളുടെ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു കന്യകകളുടെ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു സകല വിശുദ്ധർടെ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു അമരോപവ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ഫൈസദാ ജപമാലയുടെ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു സമാധാനത്തിന്റെ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു സുഖാരോഗ്യത്തിന്റെ രഗ്നീയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു മൂലപാപങ്ങളെ സംഹരിക്കുന്ന ദേവിചമരാട്ട് കൊടി പാപ വൈ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണം

ഞങ്ങളുടെ ും ശേഷം അങ്ങയുടെ അങ്ങനെ ദിവ്യത്തിന് യോഗ്യമായ വാസ സ്ഥലമാകാൻ ആദ്യം തന്നെ അങ്ങ് തീരുമാനിച്ചല്ലോ ആ ദിവ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ എല്ലാവർക്കും ആമേൻ ക്രിസ്മറിയാമേേഷികളാണ് ഈ ലോകത്തിലുള്ള segala ആപത്തുകളിൽ നിന്നും നിധിമാനക്കുന്ന രക്ഷ беруവാൻ പ്രതന്നാനമേ ഈ അഭേഷഞന്റെ കർമ്മമായി നീ സിയിരിക്കുന്നതു ദുർഞാനന്തനമേ ആമേൻ എത്രനേരം മാതാവേ അങ്ങേ സകലതിലോടും വന്ന അങ്ങേ സഹായത്തിൻറെടി അങ്ങേ ആർദേശം കൊൾച്ചരവേ ഒരുവനിയെങ്കിലും അങ്ങേ കൊൾച്ചതായി പ്രാവതി കേട്ടിട്ടില്ല അദോകർനി തന്നെയാണ് ഉത്തരകടയായത് ദൈവമേ ഈ വിശ്വാസത്തിൽ ശഠപ്പെട്ട് അങ്ങേത് പാദതകൽ ഞാൻ കാണുന്നു

ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ഞങ്ങളുടെ ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യപാതകത്തിലേക്ക് പ്രദർശിപ്പിക്കണമെങ്കിൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപതുകളിൽ നിന്ന് കാത്തുകൊള്ളണമേ